സുരേഷ് ഗോപിയുടെ സംവാദവേദിയിൽ DCC അംഗം പ്രതിസന്ധിയിലായി കോൺഗ്രസ് നേതൃത്വം. തൃശൂർ DCC അംഗവും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ പ്രൊഫസർ CG ചെന്താമരാക്ഷനാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ ആദ്യ അവസാനം വരെ പങ്കെടുക്കുകയും സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞ് സംസാരിക്കുകയും ചെയ്തത്.
കൊടുങ്ങല്ലൂരിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിലാണ് DCC അംഗവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ പ്രൊഫസർ CG Chenthamarakshan ആദ്യാവസാനം പങ്കെടുക്കുകയും സുരേഷ് ഗോപിക്ക് നന്ദി പറയുകയും ചെയ്തത്. സൗഹൃദ സംഗമം എന്നായിരുന്നു പേരെങ്കിലും കൃത്യമായി രാഷ്ട്രീയം പറയുന്ന വേദിയിലാണ് DCC അംഗം പങ്കെടുത്തത്. BJP south ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. ചെന്താമരാക്ഷൻ പ്രസിഡന്റായുള്ള ശ്രീ വിദ്യാപ്രകാശിനി സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തായിരുന്നു പരിപാടി. സഭാ പ്രസിഡന്റ് എന്ന നിലയിൽ പങ്കെടുത്തു എന്നാണ് ചെന്താമരാക്ഷന്റെ വിശദീകരണം. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ DCC അംഗം തന്നെ BJP വേദിയിലെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാകുന്ന തലവേദന ചെറുതല്ല. Kairali News, Thrissur.